ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ I H R ഡിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച All Ignite two K twenty six എന്ന ടെക് ഫെസ്റ്റ് വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമാണ് സമ്മാനിച്ചത്. എ ഐ സാങ്കേതിക വിദ്യയോട് വിദ്യാർത്ഥികളെ കൂടുതൽ അടുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
നമ്മളെ കോളേജിനകത്ത് മാത്രം ഒതുങ്ങാതെ പുറം പുറത്തെ ആൾക്കാർ, അത് പൊതുജനത്തിനും കൂടെ ഈ എ ഐയെ കുറിച്ച്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചുള്ള ഒരു അറിവും അവബോധവും അതിനെക്കുറിച്ചുള്ള പ്രാധാന്യവും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തും കൂടെ ഇറങ്ങുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതിൽ ചെയ്തത് സ്കൂൾ പ്രോഗ്രാമിംഗ് ആണ്. അപ്പോൾ ആ സ്കൂൾ പ്രോഗ്രാമിങ്ങിൽ നമ്മൾ സ്കൂൾ കുട്ടികൾ, അതായത് പതിനാറ് സ്കൂളിലോട്ട് സന്ദർശിച്ച് അവിടെ ചെന്ന് തന്നെ ആ കുട്ടികൾക്ക് വേണ്ടി എ ഐ ക്വിസ് നടത്തി അവിടെ നിന്ന് നമ്മൾ വിജയികളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാരക്കോണം മെഡിക്കൽ കോളേജിൽ ചെന്ന് അവിടെ സെമിനാർ എടുക്കുകയുണ്ടായി. ഇനി I I T I T ഐയിൽ, ഗവൺമെൻറ് ഇന്റർനാഷണൽ I T ഐയിൽ ഇനി പോകാനുണ്ട്. അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളും നമ്മളിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലാസ് എടുക്കുന്നത് എച്ച് ആർ ഡി തന്നെ എ ഐയിൽ വിദഗ്ധരായുള്ള ടീച്ചേഴ്സും ഇല്ലെങ്കിൽ പ്രിൻസിപ്പൾമാരുമാണ്.
പരിപാടിയുടെ ഭാഗമായി നെയ്യാറ്റിൻകര താലൂക്കിലെ പതിനാറ് ഹൈസ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത എഴുന്നൂറ്റി മുപ്പത്തി എട്ട് ശാസ്ത്ര അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ച് നടത്തിയ പരീക്ഷയിൽ വിജയിച്ച നൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് A I debate, A I quiz, A I poster design, robotics workshop എന്നിവ നൽകി. ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ പരിശീലനങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് വിദ്യാർത്ഥികൾ വിവിധ പ്രോജക്ടുകൾ അവതരിപ്പിച്ചതും ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടി. ഓളിഗ്നൈറ്റ് ടു കെ ട്വന്റി സിക്സിന്റെ ഭാഗമായി നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലയും നിർമ്മിത ബുദ്ധിയും, സമൂഹത്തിൽ നിർമ്മിത ബുദ്ധിയുടെ പങ്ക് തുടങ്ങിയ വിഷയങ്ങൾ ആസ്പദമാക്കി I H R D college അങ്കണത്തിന് പുറമെ കാരക്കോണം സി എസ് ഐ മെഡിക്കൽ കോളേജിലും സെമിനാറുകൾ സംഘടിപ്പിച്ചു.
സത്യം പറഞ്ഞാൽ ഈ ഒരു ടെക് ഫെസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ സത്യം ഒരു ഉത്സവമായിരുന്നു. നമ്മൾ അത്ര എൻജോയ് ചെയ്തു. പല പല കാര്യങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റി പല കാര്യങ്ങളും നമുക്ക് അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ ഇത് നമുക്ക് ഉറപ്പായിട്ട് സമൂഹത്തിൽ എത്തിച്ചേർന്ന് ഇതിനെപ്പറ്റി നമുക്ക് നല്ലപോലെ അവർക്കൊരു അവയർനെസ്സും അവർക്ക് എ ഐ ടൂൾസിനെ പറ്റി, എ ഐ വർക്ക്ഷോപ്സിനെ പറ്റി നമുക്ക് ഒരു അവയർനെസ് കൊടുക്കാൻ ഉറപ്പായിട്ടും സാധിച്ചിട്ടുണ്ട്. പതിനാറോളം സ്കൂളുകളിൽ നിന്ന് നൂറ്റി ഇരുപത്തൊന്നോളം വിദ്യാർത്ഥികൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്രയും അധികം ആളുകൾ നമ്മുടെ കോളേജിലെത്തി നമ്മുടെ ഒരു ടെക് ഫെസ്റ്റ് പൂർണ്ണമായും വിജയകരമാക്കി.
I H R D director doctor V A അരുൺകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം Parassala M L A C K Hareendran ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക കെ, പ്രിൻസിപ്പൽ ജയഗോകില തുടങ്ങിയവർ സംസാരിച്ചു. ടെക്ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ കലാപ്രകടനങ്ങളും മത്സരങ്ങളും സംഘടിപ്പിക്കുകയുണ്ടായി. ജില്ലയ്ക്ക് അകത്തും പുറത്തുനിന്നുമായി എ ഐ സാങ്കേതിക വിദ്യയുമായി പ്രവർത്തിക്കുന്ന വിവിധ സംരംഭകരുടെ പ്രോജക്ടുകൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള സ്റ്റോളുകളും ഒരുക്കിയിരുന്നു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.